ചൗക്ക സെന്റ് മേരീസ് ലൂർദ് പള്ളിയുടെ നവതിയുടെ ഭാഗമായി മരിയൻ ചാരിറ്റി ട്രസ്റ്റും അതുപോലെ തന്നെ അമല മെഡിക്കൽ കോളേജ് സംയുക്തമായി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പിൽ എന്റെ പത്രസമ്മേളനത്തിനാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ മരിയൻ ചാരിറ്റി ട്രസ്റ്റിന്റെ രക്ഷാധികാരി, അതുപോലെ തന്നെ ചൗക്കപ്പള്ളി സെന്റ് മേരീസ് വികാരിയും കൂടിയായ ഫാദർ ആൻഡോ കരിപ്പയാച്ചനാണ് ഇവിടെ ഇരിക്കുന്നത്. കൂടാതെ മരിയൻ ചാരിറ്റിയുടെ പ്രസിഡന്റായിരിക്കുന്ന ഷാജു ദിനിപ്പറമ്പൻ, അതുപോലെ തന്നെ സെക്രട്ടറി ആയിരിക്കുന്ന സിജു വടക്കുമ്പാടൻ, മരിയൻ ചാരിറ്റി അംഗം മത്തായി കാൻകുടം, അതുപോലെ തന്നെ ഞാൻ ഷൈജു പുത്തമ്പുരിക്കൽ എന്നിവരാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട വികാരി അച്ഛനും പ്രസിഡന്റും നിങ്ങളോട് വിവരിക്കുന്നതായിരിക്കും.
ചൗക്ക സെൻറ്റ് മേരീസ് ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ഒരു വർഷമാണ് കഴിഞ്ഞു പോകുന്നത്. ചൗക്ക സെൻറ്റ് മേരീസ് ദേവാലയം രൂപീകൃതമായിട്ട് ഇടവകയായിട്ട് 90 വർഷം പൂർത്തിയാവുകയാണ്. അതോടനുബന്ധിച്ച് മരിയൻ ചാരിറ്റി ട്രസ്റ്റ് ഈ പള്ളിയുമായിട്ട് ഏറെ സഹകരിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനമാണ്, ഒരു ട്രസ്റ്റാണ്. അവർ പള്ളിയുടെ കെട്ടിടത്തിലാണ് അവർ ഓഫീസായിട്ട് പ്രവർത്തിക്കുന്നത്. പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായിട്ട് അവർ പങ്കെടുക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് വളരെ ഗംഭീരമായ രീതിയിൽ അവർ നടത്തുകയുണ്ടായി. ഇപ്പോൾ ഒരു മെഡിക്കൽ ക്യാമ്പ് കൂടി ഇന്ന് അവധിയുടെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഏറെ പേർക്ക് ഉപകാരം ചെയ്യുന്ന ഒരു വലിയൊരു കാരുണ്യ പ്രവർത്തനമാണ് അമല മെഡിക്കൽ കോളേജുമായിട്ട് സഹകരിച്ചുകൊണ്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. മരിയൻ ചാരിറ്റി ട്രസ്റ്റിലെ 12 പേര് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഇപ്രകാരമുള്ള നല്ല നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി നാനാജാതി മതസ്ഥരായിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടി ചെയ്യാനായിട്ട് ഈ പ്രസ്ഥാനത്തിന് സാധിക്കുന്നത്. അവരുടെ മാതൃകപരമായ ജീവിതവും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനവും സമൂഹത്തിന് ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അതിൽ ഇന്ന് ഇപ്പോൾ വളരെ പ്രസക്തമായിട്ടുള്ളൊന്നാണ് അവർ നടത്തുന്ന രണ്ടാമത് മെഡിക്കൽ ക്യാമ്പ്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ അനുഗ്രഹങ്ങളും ഇതിലൂടെ ഒത്തിരി പേർക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതൊരു വലിയൊരു വിജയമായിട്ട് മാറും, അനേകർക്ക് വലിയൊരു ആശ്വാസമായിട്ട് മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. തുടർന്നും മരിയൻ ചാരിറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പ്രോത്സാഹനമായിട്ട് ഇത് മാറുകയും ചെയ്യുന്നു ആശംസിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമ്മുടെ പ്രസിഡന്റ് ഷൈജു വിവരിക്കുന്നതാണ്. ഷാജു.
സ്നേഹമുള്ളവരെ, വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ചൗക്ക സെന്റ് മേരീസ് ലൂർദ് പള്ളിയുടെ 90 വർഷം ആയി പള്ളി സ്ഥാപിതമായിട്ട് അതിൻ്റെ അടിസ്ഥാനം എന്നോണം മരിയൻ ചാരിറ്റി ട്രസ്റ്റ് ഞങ്ങൾ രൂപീകൃതമായിട്ട് 10 വർഷം തികയുകയാണ്. ഈ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൂടിയ ഒരു കമ്മിറ്റിയാണ് ഞങ്ങളുടെ മരിയൻ ചാരിറ്റി ട്രസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ 10 വർഷത്തെ കാലം ഞങ്ങൾ വളരെ വളരെ മനോഹരമായി ഈ പ്രസ്ഥാനം നടത്തി കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഞങ്ങൾ നിരവധി കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനോടനുബന്ധിച്ച് അച്ഛനും അതുപോലെ തന്നെ മരിയൻ ചാരിറ്റി സെക്രട്ടറിയൊക്കെ സംസാരിക്കാൻ പോകുന്നു. അതുപോലെ ഷൈജു പുത്തമ്പരിക്കൽ സംസാരിച്ചു കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ച് വളരെ വളരെ പ്രധാനമേറിയ ഒരു സമയമാണ് ഈ 10 വർഷം എന്നുള്ളത്. ഞങ്ങളുടെ 12 ഫാമിലി മെമ്പേഴ്സും അതുപോലെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഒത്തൊരുമിച്ച് നടക്കുന്ന ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും അടിസ്ഥാനം എന്നത് ഞങ്ങളുടെ കുടുംബങ്ങൾ ഇതിന് സജ്ജമാകുന്നു എന്നുള്ളതാണ്. ഞങ്ങളുടെ ഭാര്യമാരും ഞങ്ങളുടെ കുട്ടികളൊക്കെ. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് വേണ്ട ഊർജ്ജവും ഉണർവൊക്കെ തരുന്നത് അവരാണ്. മാത്രമല്ല, ഈ പള്ളിയുടെ മുൻവശത്തുള്ള ഈ സ്ഥാപനം ഈ 10 വർഷം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, അവരാണ് ഞങ്ങൾക്ക് ഈ വരുന്ന മാറി മാറി വരുന്ന അച്ഛന്മാരും അതുപോലെ അത് ബന്ധപ്പെട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾക്ക് ഊർജ്ജവും ഉണർവും നൽകുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നതും പ്രാവർത്തികമായി കഴിയുന്നതും എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. അപ്പൊ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഒരു ടൂർണമെന്റ് വളരെ മനോഹരമായിട്ട് ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞു. 2014-ലായിരുന്നു ഞങ്ങളുടെ മറ്റൊരു മെഡിക്കൽ ക്യാമ്പ് നടന്നത്. അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഈ വരുന്ന ഞായറാഴ്ച സെന്റ് ആനീസ് UP സ്കൂളിൽ വെച്ചാണ് അതിൻ്റെ ഉദ്ഘാടനവും മറ്റനുബന്ധ കാര്യങ്ങളും നടത്തപ്പെടുക. ആ ഉദ്ഘാടന കർമ്മത്തിൽ നമ്മളെ ബന്ധപ്പെട്ട് നമ്മൾക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക നമ്മളുടെ മാർ പോളി കണ്ണൂക്കാടൻ പിതാവാണ്. അതിൻ്റെ സാന്നിധ്യം മുഖ്യ സാന്നിധ്യമായി വരുക ശ്രീ സനീഷ് കുമാർ നമ്മുടെ MLA ആണ്, ജോസഫാണ്. മറ്റുള്ള കാര്യങ്ങൾ അനുബന്ധമായ കാര്യങ്ങളുള്ള മെമ്പർമാരും കൗൺസിലർമാരും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. അത്ര മനോഹരമായ വലിയൊരു രീതിയിലാണ് ആ പരിപാടി അറേഞ്ച് ചെയ്യുക. അതിൻ്റെ രജിസ്ട്രേഷൻ തുടങ്ങുന്നത് 8 മണിക്കാണ്. ആ പരിപാടി 9:30 മുതൽ അതിനോട് തുടർന്ന് വൈകിട്ട് ഉച്ച കഴിഞ്ഞ് 2 മണി വരെ നീണ്ടു നിൽക്കുന്നതാണ്. എല്ലാ രോഗികളും വരുന്ന എല്ലാ രോഗികളെയും കൃത്യമായി അവരെ പരിപാലനങ്ങളിൽ ഉറച്ചുകൊണ്ട് അത് നടത്തിയതിനു ശേഷമാണ് ഞങ്ങളത് പിരിയുക എന്നുള്ളതും കൂടി ഇവിടെ ഉറപ്പു തരികയാണ്. മാത്രമല്ല, ഞങ്ങളുടെ മുൻ ചാരിറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ സജ്ജീകരണം ഞാൻ മുൻ സൂചിപ്പിച്ചുവല്ലോ. അതിൻ്റെ അടിസ്ഥാനം എന്നോണം ഈ മെഡിക്കൽ ക്യാമ്പ് മുന്നേ നടത്തിയപ്പോൾ 1400-ലേറെ ആളുകൾ പങ്കെടുത്തു എന്നുള്ളതാണ് വലിയൊരു സവിശേഷത. ഈ പ്രാവശ്യവും അത്രയും ആൾക്കാർ തന്നെ പങ്കെടുക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനെല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണവും നിങ്ങളുടെ സാന്നിധ്യവും ഞങ്ങൾ ഈ വേദിയിലേക്ക് ഈ വരുന്ന ഈ പരിപാടി നടക്കുന്നത് നമ്മളുടെ SNUPS school, saint Antony's UP school ചൗക്കയിലാണ്. നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാവണം എന്നുകൂടി ഞാൻ ഈ വേദിയിൽ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ അടിസ്ഥാനപരമായി പറയാനുള്ളത്.
ഇതിൽ ക്യാമ്പിൽ മെയിനായിട്ട് 9 വിഭാഗങ്ങളുണ്ട്. അതായത് general medicine, ortho, surgery, gynaecology, ത്വക്ക് രോഗം, പീഡിയാട്രിക്, കാർഡിയോളജി, ENT, നേത്രരോഗം. കൂടാതെ ഇതിൻ്റെ ഒപ്പം കിഡ്നി ടെസ്റ്റ് ഉണ്ട്, ECG ഉണ്ട്, ബോൺ ഡെൻസിറ്റി ടെസ്റ്റ് ഉണ്ട്, സെർവിക്കൽ സ്മിയർ ടെസ്റ്റ്, ക്യാൻസറിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ടെസ്റ്റാണ്. ഇതൊക്കെ സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. കൂടാതെ ഈ വിഭാഗത്തിൽ കാണുന്ന ഡോക്ടർമാരുടെ എഴുതുന്ന കുറിപ്പുകൾക്കുള്ള മരുന്നും സൗജന്യമായിട്ട് നമ്മൾ അവിടെ തന്നെ വെച്ച് വിതരണം ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി ഇപ്പൊ രക്തം നൽകൂ ജീവൻ രക്ഷിക്കൂ എന്നുള്ള ഒരു മഹത്തായ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു മറ്റേ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. അമലയിൽ നിന്ന് ബ്ലഡ് ഡൊണേഷൻ്റെ വലിയ കാരവൻ വന്ന് അതിൽ 4 പേർക്ക് അറ്റ് എ ടൈം കൊടുക്കാവുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അതിലും നമ്മൾ ഓൺലൈൻ രജിസ്ട്രേഷൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇതിൻ്റെ ഈ കാരുണ്യത്തിൻ്റെ ഒരു ഭാഗമായിട്ട് രക്തം നൽകുന്ന ഒരു കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. നമ്മളിതിലെ അധ്യക്ഷപദം ഈ നമ്മുടെ അന്നത്തെ ഔദ്യോഗിക പരിപാടികൾക്ക് അധ്യക്ഷപദം അലങ്കരിക്കുന്നത് മരിയൻ ചാരിറ്റി ട്രസ്റ്റ് രക്ഷാധികാരിയും ചൗക്ക സെന്റ് മേരീസ് പള്ളി ഇടവക വികാരിയുമായ റവറന്റ് ഫാദർ ആന്റോ കരിപ്പേച്ചനാണ്. അവന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് രൂപത മെത്രാൻ പോളി കണ്ണുകാടൻ പിതാവാണ്. മുഖ്യാതിഥിയായിട്ട് നമ്മോടൊപ്പമായിരിക്കുക സനീഷ് കുമാർ MLA. അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം അമല മെഡിക്കൽ കോളേജിൻ്റെ ജോയിൻറ്റ് ഡയറക്ടറായിരിക്കുന്ന ഷിബു പുത്തൻപുരയ്ക്കൽ അച്ഛനാണ്. കൂടാതെ പഞ്ചായത്ത് പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ്, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ്, മറ്റു വാർഡ് മെമ്പർമാർ, മുനിസിപ്പൽ കൗൺസിലർമാരുടെയൊക്കെ മാന്യ സാന്നിധ്യവും ഉണ്ടായിരിക്കും. ഇതോടനുബന്ധിച്ച് നമ്മുടെ കാർമലിൽ പഠിക്കുന്ന കുട്ടികൾ അവർ NSSൻ്റെ ഒരു ക്യാമ്പ് അവിടെ നടക്കുന്നുണ്ട്. അവർ വളണ്ടിയറായിട്ട് അവരുടെ 25 പേരുടെ സേവനം കൂടി ഇതിൽ ഞങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടെന്നുള്ളൊരു കാര്യം കൂടി സ്നേഹപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു.
പള്ളിയുടെ രൂപീകരണമായിട്ട് 90 വർഷം പൂർത്തിയാവുകയാണല്ലോ. അതോടനുബന്ധിച്ച് 40-ലധികം പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ കുറേ പരിപാടികൾ കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ മെഡിക്കൽ ക്യാമ്പ് എന്ന് പറയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഏറെ കാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചൗക്കപ്പള്ളിക്കും ബന്ധപ്പെട്ടവർക്കൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ വലിയൊരു പങ്ക് ഈ മരിയൻ ചാരിറ്റിക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞു. ചൗക്കപ്പള്ളിയിൽ നിന്ന് 4 കാരുണ്യ ഭവനങ്ങൾ പണിത് കൊടുക്കുന്നുണ്ട്. അതിന് രണ്ടെണ്ണത്തിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്. എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ.
കോടശ്ശേരി പഞ്ചായത്തിൽ തന്നെ പല മെമ്പർമാർക്കും ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫോം ഉണ്ടായിരുന്നു, അത് കൊടുത്തിരുന്നു. അപ്പോൾ അവർ അയൽക്കൂട്ടങ്ങൾ അവരുടെ അതുവഴി നമുക്ക് രജിസ്ട്രേഷൻ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ പ്രത്യേകിച്ച് ചൗക്ക നാടെന്ന് മാത്രമല്ല, ഇപ്പോൾ താഴൂര്, മേച്ചറ, കരിക്ക, അതുപോലെ തന്നെ കൂടപ്പുഴ, എലിഞ്ഞിപ്പുഴ, പരിയാരം ആ ഭാഗങ്ങളിലുള്ള ആളുകളുടെയും കൂടി രജിസ്ട്രേഷൻ നമ്മളെല്ലാം
ആർക്ക് വേണമെങ്കിലും.
എല്ലാവരും
എടുക്കുന്നുണ്ട്.
മുനിസിപ്പാലിറ്റിയുടെ മൂന്ന് വാർഡും പെടും.
മുമ്പ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ 2014-ല് മരിയൻ ചാരിറ്റി ട്രസ്റ്റ് രൂപീകൃതമായി അന്ന് ഞങ്ങൾ ആദ്യം ചെയ്ത ഒരു പരിപാടിയാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ്.
ഇടവകയുടെ.
അന്ന് 1400-ഓളം രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. അമലയുടെ ചരിത്രത്തിൽ തന്നെ അവർ പല മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നുണ്ടെങ്കിലും അന്ന് അമലയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷനുള്ള ഒരു മെഡിക്കൽ ക്യാമ്പായിരുന്നു 2014-ല് നടത്തിയത്. അപ്പോൾ അതുപോലത്തെ ഒരു രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കയറാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനി മീഡിയക്കാർ നിങ്ങളും കൂടി ഒന്ന് അതിനൊന്ന് പ്രൊമോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ, കാരണം നമുക്കറിയാം പാവപ്പെട്ട രോഗികൾക്ക് കൂടി ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഇതിൻ്റെ തുടർ ചികിത്സ എന്നുള്ള രീതിയിൽ തുടർന്ന് എന്തെങ്കിലും കാര്യമായിട്ടുള്ള രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തുടർന്നുള്ള ചികിത്സയ്ക്ക് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പരമാവധി ആളുകൾക്ക് അത് പ്രയോജനപ്പെടട്ടെ എന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ വിപുലമായിട്ടുള്ള രീതിയിലുള്ള ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തത്. അപ്പോൾ പരമാവധി മീഡിയ ഇതിനൊന്ന് പ്രൊമോട്ട് ചെയ്യണമെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ഡോക്ടർമാരൊക്കെ അമലേന്ന് വരുന്ന.
അമല എന്ന് പറയുന്നത് സീനിയർ സാധാരണ ക്യാമ്പ് എന്ന് പറയുമ്പോൾ PG ഡോക്ടേഴ്സൊക്കെ സാധാരണ വരാറ്. നമ്മൾ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട് എല്ലാ വിഭാഗത്തിലും സീനിയർ ഡോക്ടർമാർ തന്നെ വേണം എന്നുള്ളത്. അവർ 75ഓളം പേര് വരുന്നുണ്ട്. 3 വണ്ടി വരുന്നുണ്ട്. ഒന്ന് കിഡ്നി ടെസ്റ്റ്, കിഡ്നിക്കൊക്കെ നമുക്ക് 100 പേർക്കാണ് നമ്മൾ രജിസ്ട്രേഷൻ ഫ്രീ ആണ്. അതിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ECG മറ്റുള്ള അനുബന്ധ ടെസ്റ്റുകളെല്ലാം നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. 75ഓളം ടീം അംഗങ്ങളാണ് അമല മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് വരുന്നത്.